പാറും കിളിയേ നീ കഅബ കണ്ടോ, പാടെ കറുത്തൊരു ഹജർ കണ്ടോ, പാരം ഇബ്രാഹിം മഖാമ് കണ്ടോ, പറയൂ സഫ മർവ മലയും കണ്ടോ. പാറും കിളിയേ നീ കഅബ കണ്ടോ, പാടെ കറുത്തോരാ ഹജർ കണ്ടോ, പാരം ഇബ്രാഹിം മഖാമ് കണ്ടോ, പറയൂ സഫ മർവ മലയും കണ്ടോ.
പാത്രവും കവറും ശരിപ്പെടുത്തണമെന്ന് അറിയിക്കുകയാണ്. ഭക്ഷണം വാങ്ങാൻ നിൽക്കുന്ന സഹോദരിമാർക്ക് സൗകര്യം ചെയ്തു കൊടുക്കുക എന്നുള്ളത്.
സംഘാടകർ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ സംരംഭം നിയന്ത്രിക്കുന്നതിന് വേണ്ടി.
ഭക്ഷണം സ്വീകരിക്കാൻ വേണ്ടി
സഹായിക്കട്ടാ.
നിൽക്കുന്ന ക്യൂ സിസ്റ്റത്തിനരികിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ
സഹായിക്കട്ടാ.
പ്രത്യേകം ബോക്സ് സ്ഥാപിച്ചിട്ടുണ്ട്.
സഹായിക്കട്ടാ.
നിങ്ങളുടെ കൈവശമുള്ള അതല്ലാത്ത പക്ഷം മറ്റാരെങ്കിലും തന്നേൽപ്പിച്ച്, അതല്ലെങ്കിൽ നമ്മുടെ തന്നെയായിരുന്നാലും നേരിട്ട് സംഘാടകരുടെ കയ്യിൽ കൊടുത്താൽ ഏൽപ്പിക്കാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ബൈക്ക് പോയതിനരികിൽ നമ്മുടെ സ്റ്റേജിന് സമീപം കൗണ്ടറുണ്ട്. പ്രവർത്തകർ ഇവിടെ നിങ്ങളെ കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ സംഭാവനകൾ അവരുടെ കൈവശം കൊടുത്തേൽപ്പിച്ച് റസീപ്റ്റ് കൈപ്പറ്റാവുന്നതാണ്.
അതിനു വേണ്ടി തന്നെ നിങ്ങളുടെ കൈവശമുള്ള കവറുകൾ ഉറപ്പുള്ളതാണോ എന്ന്
സംഭാവനകൾ സ്വീകരിക്കാൻ പുറത്ത് നാം ഒരാളെ ഏർപ്പാട് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ ഒന്നുകൂടി ആ കാര്യം ഓർമ്മപ്പെടുത്തുന്നു.
ഉറപ്പിച്ചതിനു ശേഷം നിവർത്തി പിടിച്ച് കൗണ്ടറിലെത്തുന്നതിന് മുമ്പ്
സംഭാവന സ്വീകരിക്കാൻ നാം ഒരാളെ ഏർപ്പെടുത്തിയിട്ടില്ല.
നിവർത്തി പിടിക്കുമെന്ന് അറിയിക്കുകയാണ്.
ലൈനിന് അടുത്ത് സ്ഥാപിച്ചിട്ടുള്ള പെട്ടികളിലോ അതല്ലെങ്കിൽ സ്റ്റേജിനരികിലുള്ള കൗണ്ടറിലോ നിങ്ങളുടെ സംഭാവനകൾ കൊടുത്തേൽപ്പിക്കേണ്ടതാണ്.
ഭക്ഷണം വാങ്ങുന്ന സഹോദരന്മാർ ഭക്ഷണം വാങ്ങാൻ നിൽക്കാതെ നിങ്ങളുടെ പാത്രങ്ങളും മറ്റും ശരിപ്പെടുത്തണമെന്ന്, അതുപോലെ തന്നെ ഭക്ഷണം വാങ്ങാൻ നിൽക്കുന്ന സഹോദരിമാർക്ക് സഹായം ചെയ്തു കൊടുക്കണമെന്ന്.
അറിയിക്കുകയാണ്.
കിഴക്കനേറനാടിന്റെ ഹൃദയഭാഗമാകുന്ന മാമ്പുഴ ജുമാ മസ്ജിദിനരികിൽ സമീപം അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയുല്ലാഹി അലി ഹസൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു മഹാനുഭാവന്റെ നാമധേയത്തിൽ വർഷം തോറും നടത്തി വരാറുള്ള ആണ്ട് നേർച്ചയോടനുബന്ധിച്ച് ഈ വർഷത്തെ അവസാനത്തെ ചടങ്ങാകുന്ന ഭക്ഷണ വിതരണത്തിലാണ് നാം ഓരോരുത്തരും സംഗമിച്ചിരിക്കുന്നത്. അൽഹംദുലില്ലാ, ഇത്രയും കാലത്തോളമായി 4 പതിറ്റാണ്ടോളമായി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സംരംഭത്തിന് ഇന്നേ വരെ ഒരു പോരായ്മയും സംഭവിച്ചിട്ടില്ല, ഒരു പോറലും സംഭവിച്ചിട്ടില്ല. അതെല്ലാം നമ്മുടേതായ അച്ചടക്കത്തോടു കൂടിയുള്ളതായ പ്രവർത്തനം കൊണ്ടും സഹകരണം കൊണ്ടും സഹായം കൊണ്ടും മാത്രമാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും ബോധ്യമുള്ള കാര്യം. ആയതിനാൽ നാം ആരും കാണികളല്ല, ഭക്ഷണം സ്വീകരിക്കാൻ വേണ്ടി വന്നവരാണ്. ആയതിനാൽ ഈ സംരംഭത്തിന്റെ ഭക്ഷണം സ്വീകരിക്കാൻ വേണ്ടി വന്ന നാം ഓരോരുത്തരും സ്വയം നിയന്ത്രിതരായി ഭരണത്തിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ഭക്ഷണം സ്വീകരിച്ച് തിരിച്ചു പോകണമെന്ന് വിനയത്തോടുകൂടി ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ഒരാളെയും വെയിലത്ത് നിർത്തി, ലൈനിൽ നിർത്തി ബുദ്ധിമുട്ടാക്കുക എന്നുള്ളത് പ്രവർത്തകരുടെ അജണ്ടയിൽപ്പെട്ടതല്ല. ഒരാൾക്കൂട്ടം സൃഷ്ടിക്കുക എന്നുള്ളതും പ്രവർത്തകരുടെ അജണ്ടയിലില്ല. നേരെ മറിച്ച് ഭക്ഷണം സ്വീകരിക്കാൻ വേണ്ടി വരുന്ന പല ദിക്കുകളിൽ നിന്നായി വന്ന നിങ്ങളെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഉദ്ദേശ സാഫല്യ നിർവഹണം നടത്തിയതിനു ശേഷം തിരിച്ചയക്കണമെന്നാണ് പ്രവർത്തകർ ആഗ്രഹിക്കുന്നത്. ഇന്ന് കാലത്ത് 7:30-യോടുകൂടെ തുടക്കം കുറിച്ച അന്നദാനം ഒരു നിമിഷം പോലും മുടങ്ങാതെ തുടർന്നുകൊണ്ടേയിരിക്കും. അതിനുവേണ്ടി പ്രവർത്തകർ പ്രയാസമായി സഹകരിച്ചുകൊണ്ട് നിങ്ങളെ തിരിച്ചയക്കണം, പ്രയാസമില്ലാതെ തിരിച്ചയക്കണമെന്നാണ് പ്രവർത്തകരുടെ ആഗ്രഹം.